Hi friends, welcome back to ZacsVarieties. ഇന്ന് ഡൽഹിയിലെ ജുമാ മസ്ജിദിന്റെ എപ്പിസോഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ എപ്പിസോഡ് മുഴുവനായിട്ട് കാണണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കണം. പിന്നെ ബെല്ലൈക്കൺ അടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നതാണ്. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഓക്കെ. ഈ ചാന്ദിനി ചൗക്കിലാണ് ഈ juma masjid നിൽക്കുന്നത്. ഇതിൻ്റെ റോഡിൻ്റെ പേര് juma masjid റോഡ് തന്നെയാണ്. ഡൽഹിയിലെ പിന്നെ നമ്മളെ ചെങ്കോട്ട ഉണ്ടല്ലോ, ആ ചെങ്കോട്ടൻ്റെ പിന്നെ ഓപ്പോസിറ്റായിട്ട് വരും. കാരണം ഈ പള്ളീൻ്റെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെങ്കോട്ട കുറച്ച് ദൂരത്ത് ഇങ്ങനെ കാണും. അതായത് ചെങ്കോട്ടയിൽ നിന്ന് പിന്നെ ഈ ജമാ മസ്ജിദിലേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. ഇവിടെ ഓട്ടോക്ക് വരാം ഡൽഹിയിൽ നിന്ന്, പിന്നെ പിന്നെ മെട്രോ, പിന്നെ ഹൂപ്പറുണ്ട്, ഇങ്ങനെ പല വഴിയുണ്ട് ഇവിടെ വരാൻ. ഇത് മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് ദൂരെ കാണുന്നുണ്ടല്ലേ, അതാണ് പള്ളി. ഈ ഈ വണ്ടി ഇറങ്ങി ഈ പാസേജിൽ കംപ്ലീറ്റ് ഏകദേശം ഒരു അര കിലോമീറ്റർ ഉണ്ടാവും. അത് മൊത്തം ഈ വഴിയോര കച്ചവടക്കാരാണ്. ഇവിടെ വളരെ ചീപ്പാണ് സാധനങ്ങൾക്ക് കിട്ടുക. സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടൊക്കെ ചീപ്പ് കിട്ട് കിട്ടും. ബാഗുകൾ, പിന്നെ കുട്ടികളുടെ ഡ്രസ്സുകൾ, നമ്മളെ കോട്ടുകൾ, പിന്നെ തണുപ്പിനിടുന്ന സ്വെറ്ററുകൾ, ഇങ്ങനെ എല്ലാ സാധനവും. ഇത് ബിരിയാണിയാണ്. ബിരിയാണി തൂക്കി വിൽക്കുകയാണ്. ഇതേപോലെ തൂക്കിയിട്ട് അര കിലോ ഒരു കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് ബിരിയാണി വിൽക്കുന്നുണ്ട്. എല്ലാവിധ കച്ചവടക്കാരുണ്ട്. പിന്നെ വൃത്തിയൊക്കെ കുറച്ച് കുറവുള്ള പോലെയാണ്. ഞാനങ്ങനെ ഇവിടുന്ന് അധികം കഴിച്ചില്ല. എനിക്ക് വൃത്തി വലിയ പ്രശ്നമാണ് എനിക്ക്. ഈ ഇത് കുറച്ച് തൊപ്പിക്കടകളാണ്. പിന്നെ ഇവിടെയുള്ള മോഡൽ തൊപ്പികളൊക്കെ എൻ്റെ അടുത്തുള്ളതുകൊണ്ട് ഞാൻ പിന്നെ തൊപ്പികളൊന്നും ഇവിടുന്ന് വാങ്ങിയിട്ടില്ല. പലവിധ തൊപ്പികളുണ്ട്. അത് നമ്മൾ ഇന്ത്യയിൽ തന്നെയുള്ള പല സംസ്ഥാനങ്ങളുണ്ടല്ലോ, അജ്മീർ, ജയ്പൂർ, പിന്നെ ഹിമാചൽ പ്രദേശ്, ഡൽഹി, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലുള്ള മോഡൽ തൊപ്പികളും ഇവിടെ ഉണ്ട്. ഈ ഇതൊരു ചെറിയൊരു കയറ്റത്തിലാണ്. ഇത് അങ്ങോട്ട് താഴോട്ട് ഇറക്കാണ്. ആ വണ്ടി ഓട്ടോറിക്ഷയൊക്കെ നിന്ന സ്ഥലമാണ് ആ കാണുന്നത്. കംപ്ലീറ്റ് ജനങ്ങളെ തിരക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വിലപിടിപ്പുള്ളൊരു സാധനമായിട്ട് വരരുത്. പോക്കറ്റിൽ പിന്നെ ഒക്കെ ശ്രദ്ധിക്കുക. പോക്കറ്റടിക്കാരുണ്ട്, പിന്നെ അതിനായിട്ട് നടക്കുന്നവരുണ്ട്.
ഇത് ഗേറ്റ് നമ്പർ ടു ആണ്. Gate number two, gate number മൂന്ന് ഗേറ്റാണ് ഇതിലേക്കുള്ളത്. അതിൽ രണ്ട് ഗേറ്റിലൂടെ മാത്രമുള്ളൂ പ്രവേശനമുള്ളത്. ഒരു ഗേറ്റ് ഇപ്പോഴും അടഞ്ഞു കിടക്കുകയാണ്. അത് ഞാൻ ആ സ്ഥലത്തുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ മെയിൻ കവാടത്തിലേക്ക്, ഗേറ്റ് എന്ന് പറയില്ല, അതേപോലെ അതിലേക്ക് കയറുന്ന ഒരു സ്റ്റെപ്പാണ്. അതന്നെ ഏകദേശം ഒരു പള്ളീൻ്റെ ലുക്കുണ്ട്, ഈ താജ്മഹലിലൊക്കെ കയറുന്ന പോലെ. ഇതാണ് സ്റ്റെപ്പുകൾ. ഇത് സ്റ്റെപ്പ് കയറിയിട്ട് ഇങ്ങനെ ഒരു എൻട്രൻസാണ്. ഇത് രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും ഒന്നര മുതൽ ആറര വരെയും തുറക്കുന്നതാണ് ഇതിൻ്റെ ഇവരതിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ ഉച്ചക്കത്തെ ഗ്യാപ്പിലൊക്കെ ഇവിടെ ഫുള്ള് ജനങ്ങൾ തന്നെ കാണാം. ഇതൊരു അതിൻ്റെ ഒരു കോർണറിലൊരു മിനാരാണ് ഈ കാണുന്നത്. juma masjid എന്നാ പറയുക. അതായത് വെള്ളിയാഴ്ച എന്നുള്ളതിന് ജുമാ എന്നില്ല, അതിൻ്റെ ആ ഒരു പേരിലാണ്. ഇപ്പോൾ ഇവിടുത്തെ പിന്നെ ഇമാമ് നേതൃത്വം കൊടുക്കുന്ന ആളെ പേര് ഷാഹി ഇമാമാണ്, സയ്യിദ് അഹമ്മദ് ബുഖാരി നായിബ്. പിന്നെ വേറൊരു ഇമാം കൂടി ഉണ്ട്, സയ്യിദ് ഷബാൻ ബുഖാരി. ഇങ്ങനെ രണ്ട് ആളുകളാണ് ഇവിടെ നേതൃത്വം കൊടുക്കുന്നത്. അത് വെള്ളിയാഴ്ചകളിലെ സാധാ നമസ്കാരങ്ങൾക്കും ആ ഖുതുബക്കൊക്കെ. മറ്റുള്ള സമയങ്ങളിലൊക്കെ വേറെ സാധാരണ പല എക്സ്ട്രാ ആളുകളുണ്ടാവും, അവരായിരിക്കും നിൽക്കുക. ഇവിടുന്ന് അങ്ങോട്ട് കയറണമെങ്കിൽ ഷൂസ് അഴിച്ചിടണം. ഷൂ ചെരുപ്പ് അഴിച്ചിട്ട് നമുക്ക് സോക്സ് ഉപയോഗിക്കാം. അത് ഷൂ അഴിച്ചിട്ട് നമുക്ക് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അഞ്ച് രൂപ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ സൂക്ഷിക്കാൻ ആളുകളുണ്ട്. പക്ഷേ ഞാൻ ഷൂസ് അഴിച്ചിട്ട്, ഞാൻ അതിന് മുമ്പ് പലതവണ അവിടെ പോയിട്ടുണ്ട്. എനിക്ക് ഇവിടുത്തെ ഐഡിയകളൊക്കെ അറിയാം അങ്ങനെയൊക്കെയാണെന്ന്. എൻ്റെ മഞ്ഞ ഷൂസാണ്, അത് ഞാനും കട്ടുകൊണ്ടോണ്ട് വെച്ചിട്ട് ഞാൻ തന്നെ അത് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് വെച്ചാൽ പോവില്ല എന്ന് എനിക്കറിയാം, കാരണം ഞാൻ മുമ്പ് പോയ സമയത്തൊക്കെ അവിടെയായിരുന്നു വെച്ചിരുന്നത്. അങ്ങനെ അകത്ത് കയറി ഇതിനുള്ളിലേക്ക് എൻട്രൻസ് എൻട്രൻസ് ഫീസൊന്നുമില്ല കേട്ടോ, ഫ്രീ ആണ്. ഇപ്പോൾ ഒരു വൈകുന്നേരമാണ് സമയം, ഒരു നാല് മണി ആയിട്ടുണ്ട് അങ്ങോട്ട് കയറിയ സമയത്ത്. സൂര്യന് അങ്ങവിടെ നിൽക്കുന്നുണ്ട്, ക്യാമറക്ക് ഓപ്പോസിറ്റായിട്ട് തന്നെ സൂര്യൻ നിൽക്കുന്നത്. ഇവിടെ സൈഡിലൊരു സ്ഥലത്ത് നമുക്ക് ഷൂസ് അവിടെ എടുത്ത് വെക്കാം. പിന്നെ ഇത് കംപ്ലീറ്റ് ഇങ്ങോട്ട് കറങ്ങി കാണാം ഈ ഒരു ചുറ്റുപാടും. ഇവിടെ നിൽക്കുന്ന ഇതിപ്പോൾ കയറിയ ഉടനെ തന്നെ ഇവിടുന്ന് റൈറ്റ് സൈഡിലൊരു ഒരു ആ കാണുന്നത് കണ്ടില്ല, ആ റൈറ്റ് സൈഡിൽ അതൊരു പുറത്തേക്കുള്ള കവാടാണ്. അതേപോലെ പിന്നെ ലെഫ്റ്റ് സൈഡിലുണ്ട് വേറൊരു കവാടം. ഈ റൈറ്റ് സൈഡിലെ കവാടം പൂട്ടി കിടക്കുകയാണ്, അവിടെ പല വേസ്റ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ പുറമെ നിൽക്കുന്നുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിലുള്ള കവാടം തുറന്നിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് കവാടമാണ് ഇതിലേക്ക് തുറന്നിട്ടുള്ളത്. ഇത് പിന്നെ പള്ളി നിൽക്കുന്ന ഒരു ഭാഗം. അങ്ങനെ ഒരു കോമ്പൗണ്ടിലാണ് ഈ പള്ളി നിൽക്കുന്നത്.
ഈ പള്ളിയുടെ ശൈലിയുടെ പേര് ഇന്തോ ഇസ്ലാമിക് മുഗൾ എന്ന ഈ പള്ളിക്കുള്ള ശൈലി പറയുന്നത്. ഈ പള്ളി ഉണ്ടാക്കിയത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറിലാണ്. അന്നത്തെ ചെലവ് ഇന്ത്യൻ മണി പത്ത് ലക്ഷം ഉറുപ്പ്യാണ്. പിന്നെ ഇതിലുള്ള കപ്പാസിറ്റി, ആളുകൾക്ക് നമസ്കരിക്കാനുള്ള ആളുകളുടെ കപ്പാസിറ്റി ഇരുപത്തയ്യായിരം ആളുടെ കപ്പാസിറ്റി അത് പറയുന്നത്. പിന്നെ ഇതിൻ്റെ മൊത്തം നീളം നാൽപ്പത് മീറ്ററാണ്, അതായത് നൂറ്റി മുപ്പത് അടി. പിന്നെ ഇതിൻ്റെ വീതി എൺപത്തൊമ്പത് അടി, അതായത് ഇരുപത്തിയേഴ് മീറ്റർ. പിന്നെ മൂന്ന് എൻട്രൻസ് ഉണ്ട്. പിന്നെ രണ്ട് വലിയ മിനാരങ്ങളുണ്ട്. പിന്നെ ഈ മിനാരത്തിൻ്റെ ഉയരം നാൽപ്പത്തൊന്ന് മീറ്ററാണ്. ഈ നാൽപ്പത്തൊന്ന് മീറ്റർ നൂറ്റി മുപ്പത്തഞ്ച് അടി. ഇതിങ്ങനെ അതിൻ്റെ ചുറ്റും ഇവിടെ അംഗശുദ്ധി വരുത്തുന്ന സ്ഥലമുണ്ട്. പള്ളിയിൽ കയറി നമസ്കരിക്കുന്നതിൻ്റെ മുമ്പ് ഒളു എടുക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ആ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒളു എടുക്കുന്നതിൻ്റെ ചുറ്റുപാടാണ് അവിടെ ഉള്ളത്. അവിടെ വെള്ളമുണ്ട്. അവിടെ നമസ്കാര സമയത്ത് അവിടെ നല്ല തിരക്കായിരിക്കും. അല്ലെങ്കിലും അവിടെ പിന്നെ അതിൻ്റെ ചുറ്റുപാടും ഇങ്ങനെ കുട്ടികളൊക്കെ ഇരിക്കും. ഇപ്പം നല്ല തണുപ്പാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. നമ്മൾ ഞാൻ കയറി വന്ന നമ്പർ ടു എൻട്രൻസ്. ഇത് പള്ളീൻ്റെ ഫ്രണ്ടിലപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ടേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലുള്ള ആ ഡോറാണ് ആ എൻട്രൻസ് പൂട്ടിയിട്ടുള്ളത് പറഞ്ഞത്. പിന്നെ റൈറ്റ് സൈഡിലുണ്ട്, അത് തുറന്നിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയിട്ടുള്ള മെറ്റീരിയൽ ചുവന്ന മണൽക്കല്ലും പിന്നെ മാർബിളും ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാനാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി അമ്പതിൻ്റെയും പിന്നെ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറിനും, അതായത് ഒരു ആറ് വർഷത്തിനുള്ളിലായിട്ടാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പത്ത് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് പിന്നെ ഉദ്ഘാടനത്തിന് വന്നിട്ടുള്ളത് ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിൽ നിന്നുള്ള ഇമാം സയ്യിദ് അബ്ദുൽ ഗഫൂർ ഷാ ബുഖാരിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത് എ ഡി ആയിരത്തി പിന്നെ അറുന്നൂറ്റി അമ്പത്തി ആറില്. പിന്നെ മൂന്ന് വലിയ കവാടങ്ങളാണ് ഇതിനുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ ബ്രിട്ടീഷുകാരെ ഈ ഇവിടുത്തെ ഈ വിജയത്തിന് ശേഷം അവർ ഈ പള്ളി കണ്ടുകെട്ടിയിട്ട് സൈനികരെ അവിടെ പാർപ്പിച്ചിരുന്നു. പിന്നെ നഗരത്തിന്റെ ശിക്ഷാ നടപടിക്കായി പള്ളി നശിപ്പിക്കാനും അവർ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇവിടുത്തെ ഭയങ്കര എതിർപ്പ് നേരിട്ടതിനുകൊണ്ട് ഇവർക്കിത് പൊളിച്ചു നീക്കാനായില്ല. ഈ മുഗൾ ചക്രവർത്തി ഷാജഹാന്റെ കീഴിൽ നിർമ്മിച്ച അവസാനത്തെ സ്മാരകങ്ങളിൽ ഒന്നാണ് ഈ പള്ളിയുള്ളത്. പിന്നെ മുഗൾ കാലഘട്ടം അവസാനിക്കുന്നത് വരെ ഇത് ചക്രവർത്തിമാരുടെ രാജകീയ പള്ളിയായിട്ട് തുടർന്നിരുന്നു. ഇവിടെയാണ് പിന്നെ അംഗശുദ്ധിയൊക്കെ വരുത്തുന്ന വെള്ളം നിൽക്കുന്ന ഭാഗം. ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. ഇത് പള്ളിയുടെ പിന്നെ മെയിൻ എൻട്രൻസിൻ്റെയും സെൻട്രലായിട്ടാണ് ഇത് നിൽക്കുന്നത്.
ഇപ്പോൾ വൈകുന്നേരം നാലര മണിയായി. ഇവിടെ നാലര മണിക്കാണ് പിന്നെ വൈകുന്നേരത്തെ നമസ്കാരമായ അസർ നമസ്കാരമുണ്ട്. അതിൻ്റെ പിന്നെ ബാങ്കാണ് ഇപ്പം നിങ്ങൾ കേൾക്കുന്നത്. ഇതാണ് നമസ്കാരത്തിന് പിന്നെ അംഗശുദ്ധി വരുത്തുന്ന സ്ഥലം. വെള്ളം നല്ല ക്ലിയർ വാട്ടറാണ്, നല്ല തണുപ്പുണ്ട് വെള്ളത്തിനൂടെ. പിന്നെ ഞാനിപ്പോൾ ഈ സമയത്ത് നമസ്കരിച്ചിട്ടില്ല, കാരണം ഞങ്ങൾ യാത്രക്കാർക്ക് രണ്ട് നമസ്കാരങ്ങൾ ഒന്നിച്ച് നമസ്കരിക്കുക എന്നുള്ളൊരു ഇളവുണ്ട്. ഉച്ചൻ്റെ നമസ്കാരം വൈകിട്ട് ഒന്നിച്ചിട്ട് ഉച്ചൻ്റെ സമയത്തോ, അതല്ലെങ്കിൽ ഉച്ചൻ്റെ നമസ്കാരവും വൈകുന്നേരത്തെ നമസ്കാരവും ഒന്നിച്ച് വൈകുന്നേരത്തോ, അങ്ങനെ ജോയിൻ്റായിട്ട് യാത്രക്കാർക്കുള്ളൊരു ഇളവുണ്ട്. ആ ഇളവ് പ്രകാരം ഞാൻ ഉച്ചക്കാണ് നമസ്കരിച്ചിട്ടുള്ളത്.
പള്ളിയുടെ പിന്നെ സന്ദർശകർക്ക് അവിടെ അനുമതിയില്ല. അവിടെ ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പള്ളിക്ക് ഫേസായി നിൽക്കുന്ന സമയത്ത് വലതു ഭാഗത്തുള്ള ഒരു ഗേറ്റ് ഉണ്ട്, ഇങ്ങോട്ട് കട കടക്കാനുള്ളൊരു കവാടം. ആ കവാടത്തിൻ്റെ സ്റ്റെപ്പുകളാണ്. പക്ഷേ ഇവിടെ ഇത് കംപ്ലീറ്റ് ക്ലോസ് ചെയ്ത് കിടക്കുകയാണ്. ഇതിലിപ്പോൾ ഇപ്പോൾ പ്രവേശനമില്ല ഈ സമയത്ത്. അത് വെള്ളിയാഴ്ചകളിൽ മാത്രമാണോ പ്രവേശനം എന്ന് തോന്നുന്നത്. ഈ സമയത്ത് മറ്റുള്ള ദിവസങ്ങളിലൊക്കെ ഇത് ക്ലോസ് ചെയ്തിട്ടാണ് കിടക്കുന്നത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം
നേരത്തെ കണ്ടത്.
ഇത് മറ്റ് ഭാഗത്തുള്ള ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള പിന്നെ ഒരു എൻട്രൻസ് ഉണ്ട്, ഒരു കവാടമുണ്ട്. ആ കവാടത്തിൻ്റെ സ്റ്റെപ്പാണ് ഈ കാണുന്നത്. സെയിം മിറർ ടൈപ്പാണ്, അതേപോലത്തെ ഡിസൈൻ തന്നെ ഈ ഭാഗത്തുള്ളത്. ഈ ഭാഗത്ത് കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇതേപോലെ പുറമെ ആളുകൾ സ്റ്റെപ്പിൽ ഇരിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ ചെറിയൊരു പൈസ ഉണ്ട്. അതിൻ്റെ മുകളിലേക്ക് കയറാനൊരു ടോക്കണൊക്കെ എടുത്തിട്ട് കയറാം. ഇവിടെയാണ് അതിൻ്റെ ടോക്കൺ കൗണ്ടർ ഉണ്ട്. അതിനൊരു ചെറിയൊരു സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. പുള്ളിക്കാരൻ്റെ അടുത്ത് നിന്ന് അവിടുന്ന് ടോക്കൺ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് മുകളിൽ ടോപ്പൊക്കെ ഒന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരാം, അത്രയേ ഉള്ളൂ. പള്ളിയിൽ അസർ നമസ്കാരം തുടങ്ങിയിട്ടുണ്ട്. ഇനി അസർ നമസ്കാരം കഴിഞ്ഞ ശേഷം പള്ളീൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാം. ഇവിടെ കാണുന്ന ഈ സ്റ്റാൻഡും പിന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കമ്പി ഇങ്ങനെ കണ്ടില്ലേ നീളത്തിലുണ്ട്. ഈ മുറ്റത്ത് ഈ അംഗശുദ്ധി വരുത്തുന്നതിൻ്റെ ആ ഏരിയ മാത്രം. അത് ഈ പിന്നെ ഭയങ്കര ചൂടിനും പിന്നെ മഴയത്തും, കൂടുതലും മഴയത്താണ് ഇതിന് ടോപ്പിലിങ്ങനെ ഷീറ്റ് കൊണ്ട് കവർ ചെയ്തിടും. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കമ്പി അവിടെ ഫിക്സഡ് ആക്കി വെച്ചിട്ടുള്ളത്. അല്ലാത്ത സമയത്ത് ഇത് complete open roof open free ആയിട്ടിരിക്കും. അല്ലാത്ത സമയത്ത് കംപ്ലീറ്റ് ഇത് ടോപ്പ് കവർ ചെയ്തിട്ടുണ്ടാകും. കാരണം മഴയത്തും പിന്നെ നല്ല കനത്ത വെയിലത്തും.
ഇപ്പോഴത്തെ ഈ അസർ നമസ്കാരം കഴിഞ്ഞ ശേഷം പള്ളിയുടെ ഇമാമ് ഒരു ക്ലാസ് എടുക്കുകയാണ്. പിന്നെ ഇവിടെ വന്ന നമസ്കാരത്തിന് കൂടിയവർക്ക് എല്ലാവർക്കും ഇപ്പം ഇതിൻ്റെ അകത്തേക്ക് എല്ലാവർക്കും പ്രവേശനമായിട്ടുണ്ട്. കാരണം നമസ്കാര സമയത്ത് പ്രവേശനം നിർത്തിയിരുന്നു. ഈ നമസ്കരിക്കുന്ന ഏരിയയിൽ ചില സ്ഥലത്ത് കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്, മറ്റുള്ള സ്ഥലത്ത് ഒറിജിനൽ മാർബിൾ ഇതേപോലെ നല്ല മിനുസുള്ള മാർബിൾ ഇങ്ങനെ ഡിസൈനൊക്കെ ചെയ്തിട്ട് ഇവിടെയാണ് പള്ളിയുടെ ഇമാമ് നിൽക്കുന്ന സ്ഥലം, നമസ്കരിക്കാൻ നേതൃത്വം കൊടുക്കുന്ന സ്ഥലം. നല്ല തണുപ്പാണ് പിന്നെ മാർബിളിന്. ഇതിൻ്റെ പുറംഭാഗത്താണ് നല്ല ജനങ്ങളാണ്, കുട്ടികളും ഒക്കെ ആയിട്ട്. പിന്നെ നല്ല രസമാണ് അവിടെ. എല്ലാ പിന്നെ മതസ്ഥരും ഇവിടെ ഉണ്ടാവും, അല്ലാണ്ട് മുസ്ലിങ്ങൾക്ക് മാത്രം നല്ല പ്രവേശനം, എല്ലാവർക്കും പിന്നെ ഇവിടെ ഇതിനുള്ളിലേക്ക് പ്രവേശനമുണ്ട്. നമസ്കാര സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക്, പള്ളിയുടെ ഉള്ളിലേക്ക് മാത്രം. നേരത്തെ ആ മാർബിളൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, ആ കാർപ്പറ്റൊക്കെ വിരിച്ച ആ ഏരിയയിലേക്ക് പിന്നെ നമസ്കാര സമയമായി കഴിഞ്ഞാൽ ആരെയും പ്രവേശിപ്പിക്കാറില്ല. ആ നമസ്കാരം കഴിഞ്ഞ ശേഷമുള്ളൂ പിന്നെ അതിൻ്റെ അകത്തേക്ക് പ്രവേശനമുള്ളൂ. ഇതാണ് ആ മെയിൻ എൻട്രൻസ്. തണുപ്പ് കാലത്ത് ഇവിടെ പിന്നെ നല്ല സുഖമാണ് നടക്കാനൊക്കെ. ഇതേപോലെ ഭയങ്കര ചൂടുകാലത്തും ഞാൻ അവിടെ വന്നിട്ടുണ്ട്. ചൂടുകാലത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, അത്രക്കും പിന്നെ പൊള്ളലാണ്. ഈ താഴത്ത് വിരിച്ചിട്ടുള്ള കല്ലുമെന്ന് ചൂട് കെട്ടിയിട്ടുള്ളൊരു പുകച്ചിലുണ്ടാവും, പിന്നെ മുകളിൽ നിന്ന് സൂര്യൻ്റെ ഒരു ചൂട് വേറെ ഉണ്ടാവും, ഒരു ഭയങ്കര ചൂടായിരിക്കും. ഒരിക്കലും ചൂടുകാലത്ത് ഡൽഹിയിലേക്ക് വരരുത്. ഈ ഒരു ജനുവരി, ഫെബ്രുവരി, പിന്നെ മാർച്ച് പകുതി ഇതിനുള്ളിലാണ് ഡൽഹി സന്ദർശിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാലാവസ്ഥ. പിന്നെ ഡിസംബറിലൊന്നും തീരെ വരും പറ്റ പറ്റില്ല, നല്ല കനത്ത തണുപ്പായിരിക്കും. ഇതുണ്ടല്ലോ, ഇതൊക്കെ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇതായിരിക്കും, ചൂടന്നെ ആയിരിക്കും. ഇപ്പം സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായിട്ടുണ്ട്. അവിടെ പള്ളിയുടെ ബാക്ക് സൈഡിൽ കണ്ടില്ലേ രണ്ട് വലിയ മിനാരങ്ങൾ.
ഇതാണ് പിന്നെ പുറത്തേക്ക് കടക്കാനുള്ള കവാടം. അപ്പം ഞാൻ എൻ്റെ ഷൂസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെയാണ് ഷൂസ് വെക്കുക എന്നുള്ളത് ഞാൻ സ്വകാര്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഷൂസൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് കടക്കുകയാണ് ഇപ്പോൾ. പുറത്തേക്ക് കടന്നാൽ പിന്നെ അങ്ങോട്ട് ഒരുപാട് സ്റ്റെപ്പുകൾ താഴോട്ട് ഇറങ്ങണം. നേരത്തെ കാണിച്ചില്ലേ, അതേ ഇറങ്ങാ. അങ്ങ് അങ്ങ് ദൂരെ കാണുന്നുണ്ടല്ലേ, അതാ കാണുന്ന ആ ദൂരെ കാണുന്നതാണ് ആ ചെങ്കോട്ട, റെഡ് ഫോർട്ട്. ഇനി ഇവിടുന്ന് സ്റ്റെപ്പ് ഇങ്ങോട്ട് ഇറങ്ങി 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 താഴോട്ട് എത്തണം. പിന്നെ കംപ്ലീറ്റ് കച്ചവടക്കാരാണ്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ശ്രദ്ധിക്കണം നമ്മളെ പോക്കറ്റും കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഷൂസ് ധരിക്കുക. സ്റ്റെപ്പുകളുണ്ട്. ഇതിങ്ങനെ ആളുകളിങ്ങനെ നിൽക്കാതെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. ഇതുണ്ടല്ലേ, അതാണ് ആ ചെങ്കോട്ട ആ കാണുന്നത്. ഇപ്പം ചെങ്കോട്ട ഇപ്പം ക്ലോസ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ കർഷക സമരം ഒക്കെ ആയിട്ട് പിന്നെ ആ റെഡ് ഫോർട്ടിലെ കൊടി ഉന്തിക്കലൊക്കെ ഉണ്ടായിട്ട് ആ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ അവിടേക്ക് പ്രവേശനമില്ല. ഇവിടെ നിന്നിട്ടാണ് പിന്നെ കൂടുതൽ ആളുകളുടെ ഫോട്ടോ എടുക്കൽ ഒക്കെ. ഈ ഒരു പിന്നെ കവാടം പിന്നെ നല്ല ഭംഗിയുള്ളൊരു കവാടമാണ്. ഇവിടെ ഒരു മെറ്റൽ ഡിറ്റക്ടറൊക്കെ ഉണ്ട്. ഇപ്പം അത് വർക്കിംഗ് ഒന്നുമില്ല. അത് ചില സമയത്ത് അതിൻ്റെ ആവശ്യമുള്ള സമയത്ത് അത് വർക്ക് ചെയ്യിക്കലുണ്ട്. ഇതാണ് ആ പള്ളിയുടെ മെയിൻ കവാടം. വെളിച്ചം കുറവാണ്, ക്യാമറക്ക് അതാണ് പറ്റിയത്. ചില ആംഗിളിലുള്ള വെളിച്ചം കിട്ടുന്നുള്ളൂ. ഇനി പുറത്തേക്ക് ഇറങ്ങുകയാണ്. സാധാരണ പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ പിന്നെ പള്ളി സന്ദർശനം കഴിഞ്ഞ് പിന്നെ മടങ്ങിപ്പോകുന്ന സമയത്താണ് ഉള്ളത്. ഇവിടെ ബീഫൊക്കെ ചുടുന്നുണ്ടല്ലേ. ഈ ഒരു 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 കമ്പിക്ക് പത്ത് രൂപയാണ്. ഇവിടെയാണ് ബീഫ് കിട്ടുക. ചില സ്ഥലങ്ങളിൽ ബീഫ് വിൽക്കാൻ പറ്റൂല. എല്ലാവിധ പിന്നെ ഡൽഹി ലോക്കൽ ഫുഡുകൾ കംപ്ലീറ്റ് ഇവിടെ കിട്ടും. പിന്നെ പലവിധ മധുര സാധനങ്ങൾ, ഞാൻ നേരത്തെ ബിരിയാണി തൂക്കി വിൽക്കുന്നുണ്ടല്ലേ, അതേപോലെ പിന്നെ ഈ ചെറിയ ലസ്സി പോലത്തെ സാധനമുണ്ട്, തൈരും മധുരമൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവം അതുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കച്ചവടക്കാരെ കൊണ്ടൊരു തിരക്കാണ്. ഒരു കംപ്ലീറ്റ് നമ്മളെ ബോഡി കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് വലിയ ലഗേജൊന്നും ഇല്ലാണ്ട് പിന്നെ അങ്ങനെ പോയി. ഞാൻ ലഗേജിൻ്റെ അവിടെ ഡൽഹി നമ്മുടെ സുഹൃത്തിൻ്റെ റൂമിൽ വെച്ചിട്ടാണ് ഞങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇവിടുന്ന് ഈ കാണുന്നൊക്കെ ഒരുപാട് കടകളുണ്ട്. ലഗേജായിട്ട് വരരുത്, ഇങ്ങനെ കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ കറങ്ങി നടക്കണം. ഇത് അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ലബൻ ഉണ്ടല്ലോ, ആ ഒരു സാധനമാണ്. ഈ ഒരു മണ്ണിൻ്റെ ഒരു ഗ്ലാസ്സാണത്. ഹിമാചൽ പ്രദേശിലെ ആ മണാലിയിൽ നിന്ന് ഒരു ഗ്ലാസ് കാണിച്ചു തന്നില്ലേ, ചായ കുടിക്കുന്ന തന്തൂരി ചായ കുടിക്കുന്ന ഗ്ലാസിൻ്റെ അതേപോലത്തെ ഒരു മൺ കളിമൺ ഗ്ലാസ്സാണ്. അതിൽ പിന്നെ മധുരട്ടുള്ള തൈരും കാര്യങ്ങളൊക്കെയാണ് അത് കാണുന്നത്.
ഇതുകൊണ്ട് കുറേ നടന്നു വന്നിട്ടുണ്ട്. ആ കാണുന്ന ദൂരെ കാണുന്നതാണ് ആ മെയിൻ എൻട്രൻസ്. അതിൻ്റെ ഉള്ളിലാണ് പള്ളിയുള്ളത്. ജീൻസ് കച്ചവടക്കാരുണ്ട്, റെഡിമെയ്ഡ് ഉണ്ട്. പിന്നെ വളരെ ചീപ്പ് തന്നെയാണ് സാധനങ്ങളൊക്കെ. നാട്ടിൽ തൊള്ളായിരം ആയിരം രൂപ കിട്ടുന്ന ജീൻസ് ഇവിടെ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപ കിട്ടും. അതുപോലെ ചെറിയ മോളുടെ ഡ്രസ്സൊക്കെ, മക്കളുടെ രണ്ട് വയസ്സിൻ്റെ മക്കളുടെ ഡ്രസ്സൊക്കെ പിന്നെ ഒരു എണ്ണൂറ് തൊള്ളായിരത്തിൻ്റെ റേഞ്ചുള്ളത് നാട്ടിൽ റേഞ്ചുള്ള സാധനം ഇവിടെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപക്ക് കിട്ടും. ഞാൻ കുറച്ച് പർച്ചേസൊക്കെ ചെയ്തിരുന്നു ഇവിടുന്ന്. ഇത് തേങ്ങയാണ്. തേങ്ങയും പിന്നെ തേങ്ങ വെള്ളം കുപ്പിയിലാക്കി വെച്ചിട്ടുള്ളതാണ്. ഏത് സാധനം വേണ്ട വെച്ചാൽ അതൊക്കെ അവിടെ കിട്ടും കംപ്ലീറ്റ്.
सवाब है। ऐसे ही मजबूर को देना सवाब का काम है। सदके से, ज़कात से इस शख्स की मदद करो कि गरीब आपको दिल से दुआएं देगा। सभी भाईजान को मेरा अस्सलाम वालेकुम।
ഒരു ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഡൽഹി സന്ദർശിക്കലാണ് ഏറ്റവും ഉത്തമമുള്ളത്. അപ്പം നല്ലൊരു കാലാവസ്ഥയാണ്, തണുപ്പ് നല്ല തണുപ്പ് ഫീൽ ചെയ്യും. പിന്നെ ചൂടിന് ഒരിക്കലും ഇവിടെ വരരുത്. ചൂടിന് ഭയങ്കര അസഹനീയമായ ചൂടാണ് ഈ ഡൽഹിയിൽ. ഹ്യൂമിഡിറ്റി കൂടുതലാണ് ഇവിടെ.
काम आएगा, रोजा नमाज काम आएगा। अल्लाह की राह में तुम एक रुपया खर्च करोगे, अल्लाह तुम्हें एक के सत्तर देगा। मेरे प्यारे बहनों भाइयों, अपने घरों से निकलकर अपनी।
ഇതാണ് റെഡ് ഫോർട്ട്, ചെങ്കോട്ട. ഇവിടുന്നാണ് ടാക്സി കാര്യങ്ങളൊക്കെ കിട്ടുക. പിന്നെ ഞാൻ ഹൂപ്പർ എന്ന് പറഞ്ഞില്ല, അതായത് മൊബൈലിൽ നമ്മൾ ആപ്പ് കയറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബൈക്കുണ്ട്, പിന്നെ ഓട്ടോറിക്ഷ ഉണ്ട്, കാറുണ്ട്, വലിയ വണ്ടിയുണ്ട്. അത് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അത് നല്ല സൗകര്യമാണ് യാത്രയ്ക്ക് ഇവിടെ. ഒരാളൊക്കെ പോവുകയാണെങ്കിൽ ബൈക്ക് യൂസ് ചെയ്യുക, രണ്ടാളൊക്കെ ആണെങ്കിൽ ഓട്ടോറിക്ഷ ഉപയോഗിക്കുക. അപ്പോൾ ഈ എപ്പിസോഡ് ഞാനിവിടെ നിർത്തുകയാണ്. നിങ്ങളെല്ലാവരും ഈ എപ്പിസോഡ് കണ്ടിട്ട് ഹാപ്പി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് എപ്പിസോഡുകളുണ്ട്. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എന്നാൽ ഒരു ഒരു ബൈ.